വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം Salimkarulai. രുദ്ര, ആ കയറി വാച്ച. അകത്തിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടത് മോഹൻ ചാരി വെച്ച വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. രുദ്രൻ സെറ്റിയിൽ നിന്ന് ലാപ്പിലെന്തോ ചെയ്യുവാണ്. മോഹൻ അകത്തേക്ക് കയറി ചുറ്റും നോക്കി. ഈശയാണെങ്കിൽ അവൾ താഴെ അമ്മയുടെ കൂടെയാവും. അമ്മയുടെ കൂടെ ഇല്ല, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചു മുമ്പ് അവിടുന്ന് പോന്നു. ആ, എന്നാ കണ്ണന്റെ കൂടെ കാണും. എന്തിനാ അവളെ നോക്കുന്നത്? ലാപ്പിൽ നിന്നും കണ്ണുകൾ ഉയർത്തി രുദ്രൻ ചോദിക്കുമ്പോൾ മോഹൻ അവനക്ക് അടുത്തേക്കിരുന്ന് ദേവി പറഞ്ഞതെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രുദ്രൻ ഒന്ന് ചിരിച്ചു. അവൾക്ക് ദേഷ്യമൊന്നുമില്ല അച്ഛാ. ദേഷ്യപ്പെടാനും അച്ഛനങ്ങനെ പറഞ്ഞ് മനസ്സിൽ വെച്ച് പെരുമാറാനൊന്നും എൻ്റെ ഈശക്കറിയില്ല. പിന്നെ ഈ മടി അവർക്ക് മുന്നിലിരുന്ന് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാനൊരു ചമ്മല് അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. രുദ്രൻ പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്കറിയില്ലേ, പക്ഷേ എല്ലാവർക്കും മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ചളിപ്പ്, അത് മാറ്റാൻ ദേഷ്യം കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനും മോഹനൊന്ന് ചിരിച്ചു. ശേഷം അവിടുന്ന് എഴുന്നേറ്റു. ആ, എന്നാ നിന്റെ കാര്യം നടക്കട്ടെ. ദേവി അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ പെട്ടെന്നൊരു എന്തോ പോലെ. അപ്പൊ മോളെ കണ്ടൊരു ക്ഷമ പറയാലെന്ന് കരുതി വന്നതാ. ശരി എന്നാ. അതും പറഞ്ഞുകൊണ്ട് മോഹൻ ഡോറടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. രുദ്രൻ മോഹനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരുന്ന പണിയിലേക്ക് തിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞത് മിഷു റൂമിലേക്ക് വന്നു. ഡോറടച്ച ശേഷം അവൾ രുദ്രന്റെ അടുത്തേക്ക് വന്നിരുന്നു. ഈച്ചാ. അവളെ നോക്കാതെ രുദ്രനൊന്ന് മൂളി. ഇന്ന് നിച്ചു അല്ലാതെ വേറെ ആരോ വരുന്നുണ്ടെന്ന് കണ്ണൻ പറഞ്ഞല്ലോ, അതാരാ? അവളത് ചോദിച്ചതും രുദ്രൻ തലയുയർത്തി യിശുവിനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾ തലതാഴ്ത്തി. അവളുടെ ആ പ്രവൃത്തി കണ്ടതും രുദ്രനൊന്ന് ചിരിച്ചു. അതവളുടെ ഡയലോഗല്ല, കണ്ണന്റെ ഡയലോഗാണ്. അതാണ് രുദ്രൻ നോക്കിയപ്പോൾ യിശുവിന്റെ തല താന്നത്. അതാരാണെന്ന് നിങ്ങളിപ്പോൾ തൽക്കാലം അറിയണ്ട, ആ ആള് വന്നിട്ട് കണ്ടിട്ടറിഞ്ഞാൽ മതി. രുദ്രൻ പറയുമ്പോൾ അവളൊരു ചിരിയോടെ തലകുലുക്കി. അവളുടെ ആ ചിരിയും തലകുലുക്കലും കണ്ടതും കയ്യിലുണ്ടായിരുന്ന ലാപ്പ് സെറ്റിയിൽ വെച്ച് അവളെ പൊക്കി അവനെ മടിയിലിരുത്തി. ഈശോ ഒരു ചിരിയോടെ അവനെ കഴുത്തിലൂടെ കൈയിട്ട് ചേർന്നിരുന്നു. നീ ഒന്ന് നിർബന്ധിച്ചാ ഞാൻ പറയും. അതറിഞ്ഞിട്ട് എന്താ നീ നിർബന്ധിക്കാത്തേ? അവളുടെ കവളിൽ തലോടി ആർദ്രമായി അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. എനിക്ക് പറഞ്ഞിട്ട് എന്താ, ആ ആൾ ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പൊ കാണാം. പിന്നെ നേരത്തെ ഞാൻ ചോദിച്ചത് കാരണം ചോദിക്കാൻ പറഞ്ഞിട്ടാ. ഞാൻ ചോദിച്ച അയച്ച പറയുന്ന് അവനക്ക് ഉറപ്പാണ്. അവൻ ചോദിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ചോദിച്ചെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അവന്റെ മുഖത്തേക്ക് നോക്കി അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ പറയുമ്പോൾ അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ഒന്ന് മുത്തി. നീ എന്നും എനിക്കൊരു അത്ഭുതമാണ് ഷാ. നിന്നെ ഞാൻ ആദ്യമായി കണ്ട നിമിഷം മുതൽ നീ എനിക്കൊരു അത്ഭുതമാണ്. അവളുടെ ചുണ്ടിൽ നിന്നും മടന്നു മാറിക്കൊണ്ട് അവൻ പറയുമ്പോൾ ഈശു ഒന്ന് ചിരിച്ചു. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആദ്യം കാണുമ്പോൾ കണ്ട അത്ഭുതമല്ലേ ഇപ്പോൾ. അന്ന് എന്നിൽ അത്ഭുതമായിരുന്നില്ല, പക്ഷെ ഇന്ന് അത്ഭുതമാണ്. ഞാൻ ആദ്യമായി കണ്ട ആ വ്യക്തിയാണിതെന്ന്. ആ മനുഷ്യൻ്റെ മടിയിലാണ് ഞാനിന്നിരിക്കുന്നത്. ആ ആളാണ് ഓരോ നിമിഷം എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നത്, യാതൊരു മറയില്ലാതെ എന്നെ പ്രണയിക്കുന്നതെന്ന്.
രുദ്രന്റെ കഴുത്തിൽ പിടിച്ച കൈ അവന്റെ കവിളിലൂടെ തഴുകിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവന്റെ രണ്ട് കൈകളും അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ഒന്നുകൂടെ അമർത്തിയിരുന്നു. അന്ന് ഞാൻ കണ്ട അതേ രുദ്രനാണോ ഇതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ചിരിയോട് അവൾ പറയുമ്പോൾ രുദ്രൻ അവൾ അവനെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. എത്രയൊക്കെയായാലും പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവനിൽ വല്ലാത്ത സങ്കടമാണ്. അവളെ ചവിട്ടിയതും തല്ലിയതും നാവ് കൊണ്ട് കൊല്ലാതെ കൊന്നതുമൊക്കെ അവനക്കൊരു വേദന തന്നെയാണ്. ഒരിക്കലും മാറാത്ത വേദന, മായ്ക്കാൻ കഴിയാത്ത ഓർമ്മ. ചെല്ല്, ചെന്ന് ഫ്രഷായി നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് നിൽക്ക്. വീട്ടിലെ അതിഥികളൊക്കെ വരുമല്ലേ, ചെല്ല്. അവനിൽ നിന്നും അവൾ അടർത്തി മാറ്റിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ ഈശോവന്റെ മുഖത്തേക്ക് നോക്കി. നിച്ചു, നിച്ചുവൊക്കെ വരും, ചെല്ല്, പോയി സുന്ദരി കുട്ടിയായി ഒരുങ്ങി വാ. അവളെ പറയാൻ അനുവദിക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവളെ ഫ്രഷാവാൻ പറഞ്ഞു വിട്ടു. റോണി എവിടെ? അവനാ കുട്ടിയെ കൊണ്ടുവരാൻ പോയിരിക്കാം. മോഹൻ ചോദിക്കുമ്പോൾ റോണ ചിരിയോടെ മറുപടി പറഞ്ഞു. മോഹനൊന്ന് തലകുലുക്കി. അവൻ ഇതുവരെ ആ കുട്ടിയെ കൊണ്ടുവന്നില്ലേ? അങ്ങോട്ട് വന്നുകൊണ്ട് ദേവി ചോദിക്കുമ്പോൾ തന്നെയാണ് അവൾക്ക് മുമ്പിൽ റോണി ബുള്ളറ്റ് നിർത്തിയത്. കണ്ടോ എത്ര കാറുണ്ട് ഇവിടെ, എന്നിട്ട് അവൻ ബുള്ളറ്റ് എടുത്ത് പോയിരിക്കുന്നത് കണ്ടോ? കള്ളക്യാമുകൻ. നീ ഇങ്ങനെ നടന്നോ ആണുങ്ങളെ പറയിപ്പിക്കാൻ? നല്ല പ്രായത്തിൽ കെട്ടാൻ നോക്കിക്കോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ നോക്കി ഇവിടെ ഇരിക്കേണ്ടി വരും. റോണിയെ നോക്കിക്കൊണ്ട് അടുത്ത് നിൽക്കുന്ന റോണയെ കണ്ണനൊന്ന് വാരി. അതിന് റോണ അവനെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. മറുപടി ഒന്നും പറഞ്ഞില്ല. അവരെല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവനങ്ങനെ ബൈക്ക് കൊണ്ട് കറങ്ങാൻ പോയിട്ടാ എല്ലാവർക്കും മുമ്പിലും തലയും താഴ്ത്തി നിൽക്കേണ്ടി വന്നത്. കാറാകുമ്പോ ആ സീനില്ല. അകത്തേക്ക് നടക്കുമ്പോൾ റോണ പറഞ്ഞത് കണ്ണൻ കൃത്യമായി കേട്ടു. എന്തോ തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതും ഇതാരപ്പിത്? റോണിക്ക് പിന്നിൽ സ്കൂട്ടിയിൽ മാൻഷന്റെ അകത്തേക്ക് കയറിയ പെൺകുട്ടിയെ നോക്കി കണ്ണൻ പറയുമ്പോൾ മോഹനും ദേവിയും എന്തിന് പുറത്ത് ബുള്ളറ്റിൽ നിന്നിറങ്ങിയ റോണിയിലും നിച്ചുവിലും ആ ഭാവമായിരുന്നു. എന്നാൽ തിരിഞ്ഞു നിന്ന് ആ വണ്ടി കണ്ടതോടെ റോണിയുടെ ബോധം പോയി. എല്ലാവരും ആ പെൺകുട്ടിയെ തന്നെ നോക്കുവായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഇതാരാണമെന്ന ഭാവമാണ്. നിച്ചു മാത്രം റോണിയോട് ചേർന്ന് നിന്ന് എല്ലാവരെയും മാറി മാറി നോക്കുവാണ്. എന്തോ പണ്ടൊന്നും ഇങ്ങോട്ട് വന്ന പോലെയല്ലേ ഇപ്പോൾ, അതായിരുന്നു അവളുടെ മനസ്സിൽ. സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങിയ പെൺകുട്ടി ഹെൽമെറ്റ് ഊരി വണ്ടിയിൽ വെച്ച ശേഷം എല്ലാവരെയും തിരിഞ്ഞു നോക്കി. ഒരു ജീൻസും ടോപ്പുമാണ് വേഷം. നിച്ചുവിനേക്കാൾ വലിയ കുട്ടിയാണ്, ഒരു സുന്ദരി കുട്ടി. നെറ്റിയിലൊരു പൊട്ടുണ്ട്, പിന്നെ നല്ല കട്ടിയിൽ കണ്ണെഴുതി കറുപ്പിച്ചിട്ടുണ്ട്. മിതമായ ഒരുക്കമാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അവളൊരു ചിരിയോട് അവർക്ക് മുമ്പിൽ കൈകൾ കൂപ്പി. എല്ലാവരും തിരിച്ചു. നിച്ചു അപ്പോൾ റോണിയുടെ പിന്നിൽ ഒളിച്ചു നിൽക്കുമായിരുന്നു. അവൾക്ക് എല്ലാവരുടെയും മുഖത്ത് നോക്കാനൊരു ചമ്മല്. ഞാൻ അനാമിക, രുദ്രൻ സാറ് വിളിച്ചിട്ട് വന്നതാണ്. പതിഞ്ഞ ശബ്ദത്തിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്ന മോഹനെയും ദേവിയെയും നോക്കിയാണ് അവളത് പറഞ്ഞത്. മോഹൻ അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എവിടെയോ കണ്ട് പരിചയമുള്ള മുഖം ഓർത്തെടുക്കുവാൻ മാത്രം പറ്റുന്നില്ല.
വരൂ, അകത്തേക്ക് കയറൂ. അവളത് പറഞ്ഞെന്ന് ദേവി അകത്തേക്ക് കൈ കാണിച്ചുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. ആ പെൺകുട്ടി ഒരു ചിരിയോടെ തന്നെ അകത്തേക്ക് കയറി. പോകുന്ന പോക്കിൽ രണ്ട് കൈയും മെയിൻ റോഡിൽ പിടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന റോണയെ അവളൊന്ന് പുച്ഛിച്ചു. അതെന്താണെന്ന് മാത്രം അവനക്ക് മനസ്സിലായില്ല. അവൾ പോയ വഴിയെ അവൻ വായും തുറന്ന് നോക്കി നിന്നു. എല്ലാവരും അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി റോണിയെ നോക്കി. കൂടെയുള്ള ആളെ കാണാനില്ല. റോണിയുടെ ബാക്കിലാണ്. അല്ല, നീ ഒറ്റയ്ക്കേ ഉള്ളൂ, നിന്റെ കൂടെ ഒരു പെൺകുട്ടിയെ കണ്ടല്ലോ അല്ലേ ദേവി? ഇനി എനിക്ക് തോന്നിയതാണോ? മോഹനൊരാക്കലോടെ പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. റോണി അവൻ്റെ ഇടത്തേക്കായി പിന്നിലേക്ക് കൊണ്ടുപോയ ശേഷം അവളെ മുന്നോട്ട് വലിച്ചു. അവളവൻ്റെ മുന്നിൽ വന്നു നിന്നു. ശേഷം എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു. ആ ഇളി കണ്ടതും അവരൊക്കെ ചിരിച്ചു. വാ, വന്ന കാര്യം നിൽക്കാതെ അകത്തേക്ക് കയറി വാ. ദേവി അവളെ നോക്കി പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പ് കയറി. അകത്തേക്ക് പോകുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന റോണിയെ നോക്കി അവളൊന്ന് ചിരിച്ചു. അവൻ വരുത്തി തീർത്ത പുഞ്ചിരി മടക്കി കൊടുത്തു. എന്താടാ ഒരുമാതിരി നൃത്തം നിൽക്കുന്നത് കണ്ടുകൊണ്ടാകും മോഹൻ അങ്ങനെ ഒരു ചോദ്യം റോണിയോട് ചോദിച്ചത്. അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു. അവനക്ക് പിന്നാലെ ബാക്കിയുള്ളവരും എല്ലാവരും അകത്തേക്ക് കയറിയതും കണ്ടു. വന്നപ്പോൾ അവിടെ തന്നെ നിൽക്കുന്ന അനാമികയെയും ഇഷാനിയെയും. ഇരിക്കൂ. അവിടെയുള്ള സെറ്റിയിലേക്ക് ചൂണ്ടി മോഹനാണത് പറഞ്ഞത്. അവർ രണ്ടുപേരും തലയാട്ടിക്കൊണ്ട് ഒരു സെറ്റിയുടെ രണ്ട് ഭാഗത്തായിരുന്നു. ഇരുന്ന ശേഷം പരസ്പരം അവർക്കായി ഒരു പുഞ്ചിരി കൈമാറി. കണ്ണാ, രുദ്രനെ വിളിച്ചിട്ട് വാ. അതും പറഞ്ഞുകൊണ്ട് ദേവി അടുക്കളയിലേക്ക് നടന്നു. കണ്ണൻ അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ മുന്നിലുള്ള രണ്ട് പെൺകുട്ടികളെയും അടിമുടി പരിശോധിക്കുന്ന തിരക്കിലായിരുന്നു. ഡാ, നിന്നോടാ അമ്മ പറഞ്ഞത്, പോയി അവരെ വിളിച്ചിട്ട് വാ, ഇവരൊക്കെ വന്നു പോയി പറ. കണ്ണന്റെ ചുമലിൽ തട്ടി മോഹൻ പറയുമ്പോൾ അവൻ ആ പെൺകുട്ടികളിൽ നിന്ന് നോട്ടം മാറ്റി മോഹനെ നോക്കി ശേഷം ഒന്ന് പുച്ഛിച്ചു. എന്റെ പൊന്നച്ഛ, ഞാനെങ്ങാനും ഇനി ആ ഡോറിന് മുന്നിൽ പോയാ എന്നെ ഹോസ്റ്റലിലാക്കുന്ന നിങ്ങളുടെ മൂത്ത മകൻ പറഞ്ഞിരിക്കുന്നത്. എന്തിനാ വെറുതെ അറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്? കണ്ണൻ ദയനീയതയോടെ പറയുമ്പോൾ മോഹൻ പിന്നെ അവനോടൊന്നും പറഞ്ഞില്ല. വരുമ്പോ വരട്ടെ എന്ന ഭാവത്തിലിരുന്നു. അനാമിക എന്ത് ചെയ്യുക? പഠിക്കുവാണോ? അല്ല, പഠിത്തം കഴിഞ്ഞു, ഇപ്പൊ നെയ്സായി വർക്ക് ചെയ്യുക. ആഹാ, എവിടെയാ വർക്ക് ചെയ്യുന്നത്? കയ്യിൽ ജ്യൂസുമായി അങ്ങോട്ട് വന്ന് ദേവി ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് റോണയെ നോക്കി. AD ഹോസ്പിറ്റലിലാണ്. അവളുടെ ആ മറുപടിയിൽ എല്ലാവരുടെയും കണ്ണുകളും വാതിൽക്കൽ തന്നെ വാതിലും പിടിച്ച് നിൽക്കുന്നവനിലേക്ക് നീണ്ടു. അവരുടെ എല്ലാം നോട്ടം കണ്ടതും അവനെ നെളിച്ചു. നിന്റെ ഹോസ്പിറ്റലിലാണത്ര ഈ കുട്ടി വർക്ക് ചെയ്യണത്, നീ കണ്ടിട്ടില്ലേ? മോഹന്റെ ചോദ്യത്തിന് അവളൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. ദേവി ചോദിക്കുമ്പോൾ അവൻ അവളൊന്ന് നോക്കി. ശേഷം എന്തോ ആലോചിച്ചു. ആ ഞാൻ ഓർക്കുന്നു. അവൻ്റെ ആ മറുപടിയിൽ അനാമിക പല്ല് കടിക്കുന്നത് കൃത്യമായി റോണി കണ്ടു. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ദേവി റോണിയെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് രണ്ടു പേർക്കുമുള്ള ജ്യൂസ് അവരുടെ കയ്യിൽ കൊടുത്തു. അവരൊരു ചിരിയോടെ അത് വാങ്ങി. ഈ ആളെ പിന്നെ ഞങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നില്ല. ദേവി നിച്ചുവിന് ജ്യൂസ് കൊടുക്കുമ്പോൾ ഒരു ചിരിയോടെ പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ചു.
മോളെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള പോലെ, പക്ഷെ എവിടെയാണെന്ന് ഓർമ്മ കിട്ടില്ലെന്ന് കരുതി ഇരിക്കുവായിരുന്നു. ഇപ്പോഴല്ലേ മനസ്സിലായത്. ഹോസ്പിറ്റലിൽ വന്നപ്പോഴൊക്കെ കണ്ടു കാണും അല്ലേ? മോഹൻ അനാമികയോട് ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലകുലുക്കി. ഞാൻ എല്ലാവരെയും കണ്ടിട്ടുണ്ട്, ഈ കുട്ടിയെ മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് തന്നെയാണ് യിശുവിന്റെ അനിയത്തി നിച്ചു, റോണിയുടെ ലവ്വർ. റോണി കഴുത്തിരിക്കുന്ന നിച്ചുവിനെ നോക്കിക്കൊണ്ട് അനാമിക ചോദിക്കുമ്പോൾ അവളുടെ ചോദ്യത്തിന് പുറകെ തന്നെ റോണിയുടെ മറുപടി വന്നു. എല്ലാവരും അവന്റെ ആ വാക്കുകൾ കേട്ടതും അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ അകത്തേക്ക് കയറാതെ വാതിൽക്കൽ തന്നെ നിൽക്കുവാണ്. അവന്റെ വാക്കുകളിൽ തന്നെ അവൾക്ക് യിശുവിനെയും നിച്ചുവിനെയും റോണിയും ഒക്കെ അവൾക്ക് നന്നായി അറിയുന്നത് പോലെ. അവിടേക്ക് ഒരുമാതിരി നോട്ടം കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി, പിന്നൊന്ന് ഇളിച്ചു. ഈശോ എന്ന് പറയുമ്പോൾ രുദ്രന്റെ വൈഫ്, നിച്ചു എന്ന് പറയുമ്പോൾ ഈശാനി. ഈ ഇരിക്കുന്നതാടോ. സോറി, ഞാൻ കുട്ടിക്ക് എല്ലാവരെയും പരിചയമുള്ള പോലെ സംസാരിച്ചു, ക്ഷമിക്കണം, ഇനി ഉണ്ടാവില്ല. ഇവരിത് എന്തൊക്കെയാ ഈ പറയണത്, പൊട്ടന്മാരെ പോലെ, ഇനി ഉണ്ടാവില്ല പോലും. റോണ അനാമികയെ നോക്കി താഴ്മയോടെ പറയുമ്പോൾ കണ്ണൻ മോഹന്റെ ചെവിയിൽ പിറുപിറുത്തു. എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അനാമിക മാത്രം ഒരു ഭാവവും ഇല്ലാതെ അവനെ നോക്കിയിരുന്നു. കണ്ണൻ അപ്പോഴേക്കും എന്തൊക്കെയോ ചീഞ്ഞ് നാറാൻ തുടങ്ങിയിരുന്നു. മോളുടെ വീട് എവിടെയാണ്? റോണയിൽ നിന്നും കണ്ണുകൾ മാറ്റി കണ്ണൻ പറഞ്ഞതിനൊന്ന് തലയാട്ടിക്കൊണ്ട് മോഹൻ അനാമികയോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് റോണയിൽ നിന്നും കണ്ണുകൾ മാറ്റി മോഹനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്റെ ജനിച്ചത് ഇവിടെയാണ്, പക്ഷേ ഇപ്പൊ കണ്ണൂരാണ്. ഞാനിവിടെ ഹോസ്റ്റലിലാണ് താമസമൊക്കെ. ലീവിന് പോയി വരും. ആദ്യം ഇവിടെ തന്നെയായിരുന്നു. അച്ഛന് കണ്ണൂരിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയ ശേഷം അങ്ങോട്ട് മാറിയത്. ഇപ്പൊ ഒരു 2 വർഷമൊക്കെ ആവുന്നതേ ഉള്ളൂ. അവളൊരു ചിരിയോടെ പറയുമ്പോൾ എല്ലാവരും തലകുലുക്കി. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി ഇശു വരുന്നത്. ഒരു വെള്ള വൈറ്റ് നിറത്തിലുള്ള ചുരിദാറാണ് വേഷം. അതിലവളുടെ സൗന്ദര്യം ഒന്നുകൂടെ എടുത്തു കാണിച്ചു. അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു അവൾ അതിൽ കാണാൻ. താഴേക്ക് ഇറങ്ങി വരുന്ന യിശുവിന്റെ കണ്ണുകൾ താഴെ ഇരിക്കുന്ന പുതുമുഖങ്ങളിൽ തന്നെയായിരുന്നു. നിച്ചുവിനൊന്ന് നോക്കിയ ശേഷം അവൾ സംശയത്തോടെ അനാമികയെ നോക്കി. യിശു താഴേക്ക് വന്നപ്പോഴാണ് നിച്ചുവും അനാമികയും അവളെ കാണുന്നത്. അവർ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവരവളെ കണ്ടിരുന്നില്ല. നിച്ചു യിശുവിനെ കണ്ടതും പെട്ടെന്ന് സെറ്റിൽ നിന്ന് ചാടി എണീറ്റു. യിശു അവളൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ കണ്ണുകൾ അനാമികയിലേക്ക് നീണ്ടു. അവളൊരു ചിരിയോടെ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. യിശുവിനായി മനോഹരമായൊരു ചിരി അവൾ നൽകി. യിശുവും അതുപോലൊരു ചിരി അവൾക്ക് മടക്കി കൊടുത്തു. അപ്പോഴും ഇതാരാണെന്നൊരു സംശയം അവളുടെ മുഖത്തുണ്ടായിരുന്നു. മോളെ, ഇത് അനാമിക, നമ്മുടെ റോണ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നേഴ്സായി വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. രുദ്രൻ വിളിച്ചിട്ട് വന്നതാത്ര. യിശുവിന്റെ മുഖത്തെ സംശയം കണ്ട് ദേവിയാണത് പറഞ്ഞത്. യിശുവിന്റെ നോട്ടം റോണയിലേക്ക് നീണ്ടു. വാതിൽക്കൽ തന്നെ നിന്ന് എല്ലാവരെയും മാറി മാറി നോക്കുവാണ്. കണ്ടിട്ടുണ്ട്, ഒരേ ഹോസ്പിറ്റലിൽ അല്ലേ? യിശുവിന്റെ നോട്ടം കണ്ടപ്പോൾ അവനൊരു പരുങ്ങലോടെ പറഞ്ഞു. അവന്റെ ആ പറച്ചിൽ കേട്ടതും റോണി പൊട്ടി വന്ന ചിരിയടക്കാൻ കഴിയാതെ തല താഴ്ത്തി ചുണ്ട് കടിച്ച് പിടിച്ച് അടക്കി ചിരിച്ചു. മറ്റുള്ളവരപ്പോഴും അവനെ നെറ്റിച്ചുളിച്ച് നോക്കിയിരിക്കുവാണ്. ഹാ, എടാ നീ അകത്തേക്ക് കേറ്, നീ എന്താ ഓടാൻ നിൽക്കണ പോലെ അവിടെ തന്നെ നിൽക്കണത്?
മോഹൻ റോണിയെ നോക്കി പറയുമ്പോൾ അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. നിച്ചപ്പോഴും ഇഷുവിനെ തന്നെ നോക്കി നിൽക്കുവാണ്. ഇതുവരെ ഒന്നും അവളെ കണ്ടിട്ട് മിണ്ടാത്തത് കൊണ്ട് തന്നെ ആ ഒരു സങ്കടം അവളുടെ മുഖത്ത് എടുത്ത് കാണിച്ചു. കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ റോണിയൊന്ന് നോക്കി. അവളുടെ സങ്കടം അവനക്ക് മാത്രമല്ല അവിടെ നിന്ന് എല്ലാവർക്കും മനസ്സിലായി. രണ്ടാളിരിക്ക്, ഞാൻ നിച്ചയെ വിളിക്കാം. നിച്ചു ഇരിക്ക്. അനാമിക ഇരുന്നിട്ടും നിച്ചു റോണിയെ നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്നത് കണ്ട് ഇഷു പറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ ഇഷുവിനെ നോക്കിക്കൊണ്ട് നിച്ചു സെറ്റിയിലിരുന്നു. ഇഷു അവളുടെ ഫോണിൽ രുദ്രനൊരു മെസ്സേജ് അയച്ചു. ശേഷം അവർക്ക് മുന്നിലെ സെറ്റിയിലിരുന്നു. അപ്പൊ തന്നെ രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. രുദ്രൻ വരുന്നത് ആദ്യം കണ്ടത് റോണിയാണ്. അവൻ രുദ്രനെ നോക്കി. ശേഷം പെട്ടെന്ന് തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. റോണ! ഗാംഭീര്യമുള്ള ഗൗരവത്തോടെയുള്ള ശബ്ദം ആ ഹാളിൽ മുഴങ്ങി. പുറത്തേക്ക് വെച്ച് അവന്റെ കാലുകൾ അനങ്ങാൻ കഴിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. ശേഷം പതിയെ ശരീരം മൊത്തമായി തിരിച്ച് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ നേരെ ഇറങ്ങി വന്ന് സെറ്റിയിൽ ഇഷുവിന്റെ അടുത്തായിരുന്നു. അവനെ കണ്ട് നീക്കാൻ നിന്ന ഇശാനിയെയും അനാമികയെയും നോക്കി കൈകൊണ്ടിരിക്കാൻ പറഞ്ഞ ശേഷം അവൻ റോണിയെ നോക്കി. ഇരിക്ക്. മുന്നിലെ സെറ്റിയിലേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ റോണി വന്ന് നിച്ചുവിന്റെ അടുത്തിരുന്നു. നിന്നോട് പ്രത്യേകം പറയണോ, വന്നിരിക്കടാ. വാതിൽക്കൽ നിന്നും അവനെ തന്നെ നോക്കി നിൽക്കുന്ന റോണിയെ നോക്കി അവൻ അലറിയതും റോൺ ഓടിപ്പിടഞ്ഞു വന്ന് അനാമികയുടെ അടുത്ത് അവളോട് ചേർന്നിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ എല്ലാവരുടെയും കണ്ണു മിഴിഞ്ഞു. റോണി കൈ ചുണ്ടിന് മുകളിൽ വെച്ച് ചിരി കടിച്ചു പിടിച്ചു. റോണ, നീയും? മോഹനാണത് ചോദിച്ചത്. റോണ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരുന്നു. അപ്പ ഇതാണോ നിന്റെ ആ പണ്ടത്തെ ക്യാമുകി? കണ്ണൻ ചോദിക്കുമ്പോൾ അവൻ തലതാഴ്ത്തിക്കൊണ്ട് തന്നെ അല്ലെന്ന് കാണിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ മോഹനും കണ്ണനും ദേവിയും വിഷുവും റോണിയും പരസ്പരം നോക്കി. പിന്നെ കണ്ണൻ ചോദിക്കുമ്പോൾ റോണ തലയുയർത്തി അടുത്തിരിക്കുന്നവളൊന്ന് നോക്കി. അവളവനെ നോക്കാതെ ചുറ്റും നോക്കിയിരിക്കുവാണ്. അവനെന്നൊരാൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ. അത് പണ്ടല്ലേ, ഇത് സീരിയസ് ആണ്, ഒരു വർഷമായുള്ളൂ. റോണ കാര്യമായി പറയുമ്പോൾ എല്ലാവരും അവനെ തന്നെ നോക്കി. ഒരു വർഷമായിട്ട് നീ ആരും അറിയാതെ നോക്കിയല്ലേ, ഞാൻ ഒരു ആഴ്ചകളായുള്ളൂ അപ്പോഴേക്കും. അടുത്തിരിക്കുന്നവൻ പറഞ്ഞില്ല. പക്ഷേ അവൻ്റെ മനസ്സ് മന്ത്രിച്ചത് വളരെ കൃത്യമായി റോണ കേട്ട പോലെ അവനെ നോക്കിയൊന്ന് ഇടിച്ചു കൊടുത്തു. കണ്ണാ. അവരെ നാലുപേരെയും മാറി മാറി നോക്കിയിരിക്കുന്ന കണ്ണൻ രുദ്രന്റെ ശബ്ദം കേട്ടത് ഞെട്ടിക്കൊണ്ട് രുദ്രനെ നോക്കി. എനിക്കൊന്നുമില്ലേട്ടാ, ഞാനിതിലൊന്നും പെടില്ല. രുദ്രന്റെ വിളി കേട്ടതും കണ്ണൻ രുദ്രനെ നോക്കി പറഞ്ഞു. അവൻ്റെ ആ മറുപടി കേട്ടതും രുദ്രൻ ചിരിച്ചു.